നല്ലൊരു എരുമ വളർത്തുന്ന കർഷകനെ കാണാൻ പോവാണ്. നമ്മളിവിടെ വഞ്ചിക്കകത്ത് കയറി അപ്പുറത്തോട്ട് പോവാണ്. അദ്ദേഹം എരുമ കെട്ടാനായിട്ട് അപ്പുറത്ത് പോയേക്കും. എരുമയും പോത്തും ഒക്കെയാണ് അദ്ദേഹം വളർത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അന്വേഷിച്ച് നമ്മൾ വന്നപ്പോൾ അദ്ദേഹം വീട്ടിലില്ല, എരുമയെ കെട്ടാൻ പോയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അദ്ദേഹം പോയ സ്ഥലം നോക്കി വരികയാണ്. അപ്പം ഇവിടെ തൊട്ടടുത്തുള്ളൊരു വഞ്ചിയിലെ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അപ്പുറത്ത് ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനൊന്നും കണ്ടോ, ചേട്ടനാ നമ്മളെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുന്നത്.
12 മാസം വളർത്തുന്ന പരിപാടിയാണ്.
ചെറിയൊരു വെള്ളത്തിലാണ്.
ഇപ്പം മത്സ്യത്തൊഴിലാളിക്ക് സർക്കാർ കൊടുത്തത് വെള്ളമാണ്.
ആണല്ലേ? എന്താ മേളൊരു എരുമ നിൽക്കുന്നു.
അത്
ഇറങ്ങട്ടെ,
അകത്തോട്ട് ഇറങ്ങി പോയി വള്ളം മറിയുന്നുണ്ട്.
ഇറങ്ങി.
കര പിടിച്ചു, കര പിടിച്ചു,
കര പിടിച്ച്, കര പിടിച്ച്. ഹലോ,
കര പിടിച്ചു.
ഇവനാണ് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുപോ.
നിയന്ത്രണം.
ആര് ഇവനല്ലേ ഡോഗ്?
ആ ഇവൻ്റെ പേര് പീക്രി.
ഇവന്റെ പേരെന്തോ? പീക്കറി. പീക്കറിയാണ് എരുമകളെ നിയന്ത്രിക്കുന്ന ആള്.
ഇത് മുറ ഹരിയാനയിൽ കൊണ്ടുവന്ന നാച്ചുറലായിട്ട്.
മുറയല്ലേ ചേട്ടാ? ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നാ ഈ നമ്മുടെ എല്ലാ മുറയും പോത്തുമല്ലേ?
ഹരിയാനയിലെ എല്ലാം മുറ തന്നെ, എല്ലാം മുറയാണ്.
ചേട്ടൻ തന്നെ പോയി കൊണ്ടുവന്ന
അല്ലല്ല, നമ്മൾ ഈ സമ്മർലാൻഡ് farming കൊണ്ടുവന്നു എടുത്തോ.
സമ്മർലാൻഡ് ഫാമിൽ നിന്ന് എടുത്തതാ. ഓ, അതെവിടെ? കൊല്ലത്തല്ലേ?
അത് കൊല്ലത്ത് കൊട്ടാരക്കര വെളിയം.
കൊട്ടാരക്കര. നല്ല വളർച്ച കിട്ടുന്നുണ്ടല്ലേ?
ആ വളർച്ച കിട്ടുന്നുണ്ട്. എല്ലാം ചനയാണ്. നമ്മളിത് നാച്ചുറലായിട്ട് ഇപ്പോൾ അതിൻ്റെ ജീവിതം.
അത് ഇവിടുന്ന് ഈ പുല്ല് കെട്ടേണ്ട കാര്യമുള്ളൂ.
അല്ല, നമ്മളിപ്പോൾ ഇതിനെ ഇങ്ങനെ നാച്ചുറലായിട്ട് ഇത് വെള്ളത്തിലിറങ്ങുക, എങ്ങനെ കാട്ടിൽ വസിക്കുന്ന അതേ സിസ്റ്റം തന്നെ.
ഇവനെ പിടിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്.
ഇല്ല ഇല്ല, അതൊന്നുമില്ല, കുഴപ്പമില്ല.
പുല്ല് കെട്ടേണ്ട ഒരു കാര്യമുണ്ട്.
2 മാസം കൊണ്ട്
ഓക്കെ.
10 മാസം 10 ദിവസം.
എൻ്റെ പേര് സുരേഷ്, ബുധനൂരാണ് എൻ്റെ വീട്.
ആലപ്പുഴയിലെ മാന്നാറല്ലേ?
ആ, ആലപ്പുഴയിലെ മാന്നാർ ബുധനൂർ എണ്ണയ്ക്കാട്.
അപ്പോൾ ഈ ഒരു കൃഷി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? ഈ എരുമയെ തന്നെ വളർത്താനായിട്ടൊരു തീരുമാനമെടുത്തത്?
എരുമയെ വളർത്താനുള്ള തീരുമാനം എന്ന് വെച്ചാൽ പശുവിനെ അപേക്ഷിച്ച് ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് 6 മാസം വെള്ളം, 6 മാസം വരൾച്ച വരത്തുള്ളൂ.
ആ ഓ, അവിടെ പുല്ല് വെള്ളം ഒരുപാടുണ്ടല്ലേ?
അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ എരുമയ്ക്കേ പറ്റത്തുള്ളൂ.
എരുമയ്ക്ക് പറ്റത്തുള്ളൂ. ആ ആ ആ
അതാണ് നമ്മൾ മെയിനായിട്ട് ഇതിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. പിന്നെ ഇതിന് കൂടുതൽ കറവ് കിട്ടും നമുക്ക്.
ആ
പിന്നെ പാലിന് വില കൂടുതലുണ്ട്.
പാലിന് മറ്റൊരു പാലിനെ അപേക്ഷിച്ച് വില കൂടുതലാണ്.
അപേക്ഷിച്ച് 100 രൂപയോളം വിലയുണ്ട് 1 ലിറ്റർ പാലിന്. 100 രൂപ വിലയാണ്.
ആ, അപ്പോൾ ഈ രാവിലെ ഇച്ചിരി മെനക്കെട്ട പണിയാണല്ലേ? രാവിലെ ഇതിനെയും കൊണ്ട് എത്ര കിലോമീറ്റർ ദൂരമാണ് ഈ വരുന്നത്?
അതിപ്പം നമുക്ക് സ്ഥിരം ജോലിയല്ലേ, നമ്മുടെ ഒരു ജോലിയായിട്ട് ഇതിനെ കണക്ക് കൂട്ടണം.
അതെ, ഞാനപ്പോൾ അവിടെ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞ് എരുമയായിട്ട് പോയേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്വേഷിച്ചാണ് ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ആണ്ടെ ചേട്ടൻ ഇരിക്കുന്നത് എന്നെ കൊണ്ട് വന്നാളാ, അപ്പുറത്ത് കടത്തി ചെയ്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നാ ചേട്ടനെ കാണാൻ പോകുന്നത്.
ആ ആ ആ നമ്മളിതിനെ ഒരു ജോലിയായിട്ട് തന്നെ എടുക്കുന്നത്. എങ്കിലേ നമുക്കിതിന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. അല്ലാതെ കണ്ട് നമ്മൾ ഇതിനെ അഴിച്ച് ഇവിടെ വിട്ടിട്ട് വേറെ ഇതിന് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
അപ്പോൾ രാവിലെ കൊണ്ടുവന്ന് ഇനി എത്ര മണിക്ക് തിരിച്ചു കൊണ്ടുപോകും?
ഇനി നമ്മളൊരു 5 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് കയറ്റിക്കൊണ്ടു പോകും.
അപ്പോൾ അതുവരെ ചേട്ടൻ ഇവിടെ ഉണ്ടാവുമോ? അതോ
ഇല്ല, ഞാനിപ്പോൾ ഇനി കുറച്ച് പുല്ലരിയുണ്ട്, ഇവിടുന്ന് പുല്ലരിയുണ്ട്, വൈകിട്ട് കൊടുക്കാൻ കുറച്ച് പുല്ലരിക്കും, വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോകും.
പുല്ലരിഞ്ഞ് വള്ളത്തെ പോകും?
അങ്ങനെ ചെന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ നിലവിൽ എത്ര എണ്ണത്തിനെ വളർത്തുന്നുണ്ട്?
നിലവിലിപ്പോൾ 10 എണ്ണോളം ഉണ്ട്.
10 എണ്ണോളം.
ആ, 3 പോത്തുണ്ട്, 7 എരുമയുണ്ട്.
എത്ര എരുമ എത്ര പോത്താണ്? എന്തോ പ്രായമുള്ളതൊക്കെ ഇത്?
എല്ലാം ഒരു വയസ്സ്, എരുമയെല്ലാം 2 വയസ്സ് മേളോട്ടുള്ള. 2 വയസ്സാകുമ്പോഴേ അതിനെ ഓൾറെഡി ഹീറ്റ് ആകത്തുള്ളൂ.
ആ, ഇതിനകത്തുള്ളൂ. അപ്പോൾ ശരിക്കും പുല്ലുണ്ട് ഇവിടെ അല്ലേ?
ആ, പുല്ലുണ്ട്. ആ പുൽകൃഷി ഉപേക്ഷിച്ചാണ് നമ്മളത് ചെയ്യുന്നത്.
പുല്ലിങ്ങനെ പുല്ല്, അതെ അതെ, ശരിക്കും ഇത് മെയ്യാനായിട്ടുണ്ടോ നോക്കിയേ, എല്ലാം നിന്ന് തിന്നാണ്.
മാക്സിമം നമുക്ക് പശുവാണെങ്കിൽ അഴിച്ചു വിട്ട് തീറ്റാനൊക്കത്തില്ല.
ആ, അതെ അതെ അതെ,
ഇതാകുമ്പോൾ നമുക്ക് വെള്ളത്തിലായാലും കരയ്ക്കും ആ ക്ലൈമറ്റ് അനുസരിച്ച് ഇവൻ ചേഞ്ച് ആയിക്കോളും.
കിടന്നോളൂ. വെള്ളമില്ലേലും വലിയ പ്രശ്നമില്ല അല്ലേ?
ഇല്ലില്ല, അങ്ങനെ വെള്ളം പറ്റത്തില്ല ഇവിടെ. ഓൾറെഡി എപ്പോഴും വെള്ളമുണ്ട്, അതിനുള്ള വെള്ളമുണ്ട്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് വരുന്ന ഈ ജൂൺ ജൂലൈ അങ്ങോട്ടുള്ള മാസത്തിൽ ഇവിടെ എല്ലാം വെള്ളമാവും, കൂടുതൽ വെള്ളമാവും.
വെള്ളമാവും.
അന്നേരം നമ്മൾ പുല്ല് അരിഞ്ഞു കൊണ്ട് കൊടുക്കുക. ഇനി വണ്ടയിലൊക്കെ മേയാൻ അത്രയേ ഉള്ളൂ.
അപ്പം ശരിക്കും ഇത് ലാഭകരമാണോ
ശരിക്കും ലാഭകരമാണ്. പക്ഷെ നമ്മളതിനെ ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മളൊരു തൊഴിലായിട്ട് കണ്ട് ചെയ്താൽ
ചെയ്ത്? നമ്മൾ തന്നെ ജോലിക്കാരില്ലാതെ ഇപ്പോൾ കണ്ടതിലൊക്കെ നല്ല എരുമയും നല്ല പോത്തുകളൊക്കെ ഇത് എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തത്?
നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാണ്, നമുക്ക് ലാഭമാണ്. ആ, ഇത് നമ്മൾ കൊട്ടാരക്കര സമ്മർലാൻഡ് എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്, അവിടെ നിന്നാണ് ഞാനിതിനെ കൊണ്ടുവന്നതെല്ലാം.
ആ, അവിടുന്ന്.
പക്ഷെ അവിടെ അവർ ഇതിനെ ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. പക്ഷെ അവിടെ നമ്മൾ പോയി സെലക്ട് ചെയ്ത് എടുക്കുന്നു, നല്ല നോക്കി എടുക്കുന്നു.
ആ, നല്ലത് നോക്കി എടുക്കണം അല്ലേ?
അങ്ങനെ ഹരിയാന തന്നെയാണ്.
എനിക്കൊന്ന് ഹരിയാനയിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന പോത്തുകളാവും അല്ലേ?
ആണ്, നമ്മളിപ്പോൾ നല്ല വളർച്ച കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
നമ്മളിപ്പോൾ ഈ തൊഴിലാക്കി ഇത് ചെയ്യുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു ലോണോ കാര്യങ്ങളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പശുവിനെ കൂടെ വളർത്താൻ താല്പര്യമുണ്ട്.
ഓക്കെ, ഇപ്പോൾ ലോണൊക്കെ ഉണ്ടല്ലോ, പശു വളർത്താനായിട്ടൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ മിൽമ വഴിയാണെന്ന് പറയുന്നു, മിൽമയിൽ ചോദിക്കുമ്പോൾ പഞ്ചായത്ത് വഴിയാണെന്ന് പറയുന്നു.
ആ, കറക്റ്റ് ഒരു അഡ്വൈസ് കിട്ടുന്നില്ല കർഷകർക്കില്ലേ?
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഈ ആനുകൂല്യങ്ങളൊക്കെ എവിടെ നിന്നാണ് എടുക്കേണ്ടത്, എങ്ങനെ കിട്ടണമെന്നൊക്കെ ഒരു അഡ്വൈസ് പഞ്ചായത്ത് ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മെമ്പർമാർ വഴി കിട്ടുന്നില്ല അല്ലേ?
ആ, അത് തന്നെ. അത് നമ്മളൊന്നും പറയുന്നില്ല. കിട്ടുന്നില്ല, കിട്ടുന്നില്ല. നമ്മളിപ്പോൾ മെമ്പറെ കുറ്റം പറയുമല്ല, പഞ്ചായത്തിനെ കുറ്റം പറയുമല്ല.
ആ,
നമ്മൾ ചോദിക്കുന്നവർ പറയുന്നത് ഇങ്ങനെയാണ്.
പക്ഷെ ആനുകൂല്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, നമുക്കിപ്പം
ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും കേരള സർക്കാരിൻ്റെ ആയാലും ഒക്കെ ഉണ്ട്.
5 പശുവിൻ്റെ സ്കീമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയൊക്കെ എല്ലാം തൊഴുത്തൊക്കെ റെഡിയാക്കാൻ ഒരുങ്ങുകയാണ്.
ആ,
പക്ഷേ സഹായം കിട്ടുവാണെങ്കിൽ ഈ കൂട്ടത്തിൽ അതും കൂടെ ചെയ്യാം.
ഓക്കെ. അതെ അതെ അതെ. നമ്മളെ ഒന്ന് പിടിച്ചു
ഇതാകുമ്പോൾ വേറൊരു കാര്യം,
പിടിച്ചു കിട്ടാം, അത് തന്നെ.
കയറ്റി വിടാൻ ആരെങ്കിലുമൊക്കെ ഉണ്ട് അല്ലേ?
ആ,
നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ഇതെല്ലാം കൂടി പറഞ്ഞാൽ മഴ പെയ്താലും വെള്ളം പൊങ്ങിയാലും നമുക്ക് പേടിക്കണം.
അല്ല, സർക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർക്ക് വേണം ഇത് കൊടുക്കേണ്ടത്.
അതെ അതെ അതെ, ശരിയാ.
അല്ലാതുള്ളവർക്ക് ഫണ്ട് കൊടുത്തിട്ടൊരു കാര്യമില്ല.
കർഷക ശരിക്ക് യഥാർത്ഥ കർഷകർക്ക് തന്നെ കൊടുക്കണം ഇത്.
ചെയ്യുമെന്ന് ഉറപ്പുണ്ടെന്ന് അവർ വന്ന് ബോധ്യപ്പെട്ട് ഇവരിത് ചെയ്യും, അതുകൊണ്ട് അവർ ജീവിക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ളവർക്ക് വേണം ഇത് ചെയ്യാൻ.
ശരി, അതെ അതെ.
അല്ലാതെ നമ്മളിപ്പോൾ ഈ സർക്കാർ എല്ലാ ഫണ്ടും എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു അറിവിൽ 60% അർഹതപ്പെടാത്തവർക്ക് 40% അർഹതപ്പെട്ടവരുമാണ്.
അർഹതപ്പെട്ടവർക്കല്ലല്ലോ പലർക്കും കിട്ടുന്നത്.
എനിക്ക് എൻ്റെ അഭിപ്രായം, എൻ്റെ സ്വന്തമായിട്ട് അഭിപ്രായമാണ് അത്, മറ്റുള്ള ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ. ചേട്ടാ, പോത്ത് വളർത്തലിലേക്ക് ഒരുപാട് കർഷകർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇതിനെ എങ്ങനെ പരിപാലിക്കണമെന്ന് അറിയത്തില്ല. ചേട്ടൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ നിന്നും ഈ രംഗത്തേക്ക് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തൊഴിലായി ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, മറ്റുള്ളവർ കണ്ട് ചെയ്യുന്ന രീതി ചെയ്യാൻ പോകരുത്. നമുക്ക് ഒരു പോത്തിനെ എടുത്താൽ അതിനെ അഴിച്ചു കെട്ടാൻ അല്ലെ അതിനെ പരിപാലിച്ച് കൊണ്ട് നടക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിലോട്ട് വരാവുള്ളൂ. അല്ലാതെ നമ്മളിതിനകത്ത് വന്ന് ഒരാളെ ഏൽപ്പിച്ച് ഈ തൊഴിൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല, വിജയിക്കത്തില്ല.
അല്ല, ജോലിക്കാർ വെച്ചാൽ വിജയിക്കത്തില്ല.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പോത്തിനെ നോക്കിയെടുക്കണം. ഇപ്പോൾ ഫാമിലൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും 50 പോത്തിറങ്ങി കഴിഞ്ഞാൽ അതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 10 പോത്ത് നല്ല പോത്തുണ്ട്, ബാക്കി 30 എണ്ണവും ക്വാളിറ്റി കുറഞ്ഞതാണ് വരുന്നത്.
കൊള്ളാം. അല്ല, ഞാൻ അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഈ നല്ല പോത്തിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നല്ല പോത്തെന്ന് വെച്ചാൽ ഇതിന് നല്ല ആരോഗ്യമുള്ള കുട്ടികളായിരിക്കും നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടത്.
ആ
ഇപ്പോൾ എല്ലാവരും പറയുന്നതിൻ്റെ കൂട്ട് ഈ ഭയങ്കര ഇടനീളമോ അല്ലെ കൊമ്പ് കുറവോ അതല്ല എന്നെ സംബന്ധിച്ചെടുക്കുന്നത് വെച്ചാൽ ഒരു കുട്ടി പാല് കുടിച്ച് വളർന്ന ഒരു കുട്ടി ആരോഗ്യമുള്ള കുട്ടിയായിരിക്കണം.
ആ, നല്ല ആരോഗ്യമുള്ള കുട്ടികളെ.
ആരോഗ്യമുള്ള കുട്ടിയെടുത്ത് വളർത്തുക. അതിനകത്ത് നമ്മളിപ്പോൾ തൂക്കം കുറഞ്ഞതെടുത്ത് അല്ല തൂക്കം കൂടിയെന്നല്ല കാര്യം, മാക്സിമം നമ്മൾ പ്രായം കുറഞ്ഞതും ആരോഗ്യം കൂടിയതുമായ കുട്ടിയെടുക്കുക,
അപ്പം നല്ല അത്യാവശ്യം വളർച്ച കിട്ടും,
വളർച്ച കിട്ടും. വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു പശുക്കിടാവിനെ തന്നെ ആയാലും നല്ലോണം പാല് കുടിച്ച ഒരു കുട്ടിയും പാല് കുടിക്കാത്ത കുട്ടിയും തമ്മിലറിയാം. അപ്പോൾ ആ പാല് കുടിച്ച കുട്ടിക്ക് അതിനായിട്ടുള്ള വളർച്ച കിട്ടും.
ആരോഗ്യമുണ്ട്. അതെ അതെ
അപ്പം ഇത് പാല് കുടിക്കാതെ നമ്മളിപ്പോൾ തൂക്കക്കുറവ് മതി എന്ന് പറഞ്ഞിട്ട് ഉണങ്ങിയത് എടുത്തു കഴിഞ്ഞാൽ അത് പച്ച പിടിച്ച് വരുമ്പോൾ എത്ര സമയം എടുക്കും?
അതെ അതെ അതെ, അത് ശരിയാ.
അതേസമയം നല്ല ആരോഗ്യമുള്ള കുട്ടിയാണെങ്കിൽ അതിന് നമ്മൾ അതിനുള്ള കാൽസ്യമോ അതിൻ്റെ പിണ്ണാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് നല്ലോണം ടപ്പെന്ന് വളരും. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് സംബന്ധിച്ച് എനിക്ക് തോന്നുന്നതാണ്.
അല്ല, പലരും പറയാറുണ്ട് പോത്ത് വളർത്തിന് തീറ്റ ചെലവ് വളരെ കുറവാണ്, തീറ്റ ചെലവ് വെള്ളം ഉള്ളിടത്ത് കൊണ്ടിട്ടാൽ മതി എന്നൊക്കെ പറയാം. അങ്ങനെ അതിനകത്തിൽ എത്രമാത്രം വാസ്തവമുണ്ട്?
പറഞ്ഞില്ലേ, നമ്മൾ ഇതിനെപ്പറ്റി അറിയാൻ മേലത്തർ ഇപ്പോൾ പറയും അവൻ രണ്ടൊരു 4 പോത്തിനെ മേടിച്ച് അവിടെ കൊണ്ട് കണ്ടെത്തി കെട്ടിയിട്ട് അവൻ വിറ്റ് കാശ് മേടിച്ചെന്ന് പറയും.
ആ ആ
മനസ്സിലായി?
അതെ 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 അതെ
അപ്പോൾ അവരതിനെ എന്തെല്ലാം സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ടോ, അവരെന്തെല്ലാം അതിനെ പരിപാലിക്കുന്നുണ്ടെന്ന് ആരും പറയുന്നില്ല. അപ്പം ഞാൻ തന്നെ എന്ന് വെച്ചാൽ രാവിലെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് അഴിച്ച് ഇതിനെ കൊണ്ടുവരിക, പിന്നെ ഉച്ച വരെ പുല്ലരിയുക. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഞാൻ ഒരു ദിവസം ജോലി, എൻ്റെ ജോലി മൊത്തം ഇതാണ്.
അതെ അതെ
അങ്ങനെ പരിപാലിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. മറിച്ച് ഞാൻ ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി വൈകിട്ട് വന്ന് അഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇതിന് വലിയ ആരോഗ്യമൊന്നും കിട്ടത്തില്ല.
അതെ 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 അതെ. ഇപ്പോഴും നമ്മൾ നോക്കണം ഇതിനെയൊക്കെ.
നമ്മൾ കയറി അതിൽ പറയാം, നമ്മളൊരു തൊഴിലായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കതിന് പറ്റും. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കെട്ടി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇപ്പം ഈ ആഹാര രീതി എന്തൊക്കെയാ? ആഹാര രീതി എന്തൊക്കെയാ ഇതിൻ്റെ? ഇപ്പോൾ
ആഹാരം നമ്മൾ പെലറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ കാൽസ്യം, ഇത് പ്രോമിൽക്കിൻ്റെ പൗഡർ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ കൊടുക്കും, പിന്നെ കഞ്ഞി കൊടുക്കും. ഇതൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം ഇനിയിപ്പം ഡെലിവറി ഒക്കെ ആയി കഴിയുമ്പോൾ പിന്നെ തീറ്റ കുറച്ചുകൂടെ മാറ്റം വരുന്നു. ഇപ്പം നമുക്കൊരു 1.5 വയസ്സ് പ്രായമായ ഒരു 3 മുറയുടെ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. അത് വളർത്താൻ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കാം.
നല്ല വളർച്ച കിട്ടുന്ന മുറയല്ലേ?
നല്ല വളർച്ച കിട്ടുന്ന ഇപ്പോൾ 1.5 വയസ്സ് പ്രായമായുള്ള അതിൻ്റെ വലിപ്പം നോക്കുമ്പോൾ മനസ്സിലായി ഇപ്പോൾ ഒരു 10-500 കിലോയ്ക്ക് അടുത്ത് അതിന് വലിപ്പമായിട്ടുണ്ട്.
നമുക്ക് ഈ പുല്ലിനകത്ത് പോയതുകൊണ്ട് ഇതിൻ്റെ വലിപ്പം അറിയാൻ പറ്റുന്നില്ല.
അതിപ്പോൾ നമുക്ക് അഴിച്ചുകൊണ്ട് ഇനിയും വരുന്ന ബുദ്ധിമുട്ടാണ്.
നല്ല വലിപ്പമുള്ള കുട്ടികളാണ് നടക്കുന്നത്.
ഇനി അങ്ങ് പറയാൻ ഇറങ്ങിപ്പോയി കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ അതെ, ഇതായതുകൊണ്ട്.
അപ്പോൾ അത് വളർത്താൻ താല്പര്യമുള്ള ആർക്കെങ്കിലും കൊടുത്താന്ന് ചോദിച്ചാൽ അതിന് പ്രയോജനപ്പെടും.
അതെ അതെ.
നമ്മളിപ്പം പിന്നെ അറക്കാനൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ ഞാനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ട് അതിനാ പറഞ്ഞത്. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ പോകുന്നുണ്ട്.
നമ്മൾ പെട്ടെന്ന് വന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്നും നമുക്ക് നേരെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കാണാൻ സാധിച്ചിട്ടില്ല. ഇതെല്ലാം പുല്ലിനകത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് നല്ല കുട്ടികളാണ് എല്ലാം കേട്ടോ, നല്ല കുട്ടികളാണ്. അപ്പോൾ ഇതിനകത്ത് 2 മുറയുണ്ട്, 3 മുറ കുട്ടികളുണ്ട് അല്ലേ?
3 മുറ, മൂന്നാണ്. അത് ഒറിജിനൽ ഒരെണ്ണം അതാണ്ടാ നിൽക്കുന്നത്. മറ്റേതെല്ലാം ക്രോസ് ബീഡാണ്.
ആ അത് ആവശ്യമുള്ളവർക്ക് ചെയ്യേണ്ട നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
രണ്ടെണ്ണം ക്രോസ് ബീഡാണ്.
വീഡിയോ നമ്പറുണ്ട്, വളർത്തുകാർക്ക് കിട്ടും.
ആ നമ്പറിൽ വിളിച്ചാലും ലഭിക്കും.
അത്
വളർത്തുകാർക്ക് ആണെങ്കിലും ഞാൻ കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അറക്കാനായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ വളരുന്ന പോത്താ, അതുകൊണ്ടാണ്.
നല്ല വളർച്ച കിട്ടുന്ന അതാ.
വളരെ ആകുന്നു കിടാവായത്.
ആ ഇത് നമ്മൾ കൊച്ചിലെ കൊണ്ടൊന്ന് വളർത്തിയ പറ്റിയൊന്നും അല്ലത്.
ആ ഹാ
ഇതിനെ ആരോ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്.
ആണ്.
ആ ഉപേക്ഷിച്ച് കളഞ്ഞതിനെ ഞാനെടുത്തോണ്ട് വന്ന് വളർത്തുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഇതാണ് പോത്തിനെ എരുമയെല്ലാം എൻ്റെ കൂടെ തീറ്റാൻ വരുന്നതും പുല്ല് ചെത്താൻ വരുന്നതും എല്ലാ കാര്യവും ചെയ്യും.
ആ ചേട്ടൻ്റെ കൂടെ വരും അല്ലേ? ആ ഒരു കാവൽക്കാരനായിട്ട് എപ്പോഴും കൂടുണ്ട്.
ഇതെന്ന് വെച്ചാൽ വെള്ളത്തിലിറങ്ങും എപ്പോഴും. ഏത് ഇല്ല നമ്മുടെ ഐഡിയയുടെ നേരത്തെ അല്ലേ ഫോണിൻ്റെ പരസ്യം കാണിക്കത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഉണ്ടാകും.
ആ ആ ആ
വഴി കിടന്ന് കിട്ടിയതാണ്, വഴി നാരണ്ട ഉപേക്ഷിച്ചതാണ്.
ആണ്.
ആ അതിനെ ഞാൻ കൊണ്ടുവന്ന് വളർത്തി.
ആ ഇപ്പോൾ ഒരു പോത്ത് കയറി വന്നപ്പോൾ അതിനെ കുറച്ച് ഓടിച്ചു അതിനകത്ത് ചാടി.
ആ അത് സ്ഥിരം നമ്മളൊന്നും പറയണ്ട, എല്ലാം അതിനറിയാം.
എല്ലാം അറിയാം. അതെ.
അത് വെള്ളത്തിലായാലും വള്ളത്തിലായാലും വണ്ടിയിലായാലും എൻ്റെ കൂടെ എവിടെ വേണേലും വരും.
ആ നീ അതാ പോത്തിനെ നോക്കുന്ന ആള്, പോത്തിനെ നോക്കുന്ന ആള് നീ അതാ.
ആ ആണാണ്.
അങ്ങനെ കയറെ പിടിച്ചിട്ട് പോകും, കയറെ പിടിച്ചിട്ട് പോകും.
നമുക്ക് ഈ എരുമ വളർത്തലിൻ്റെ ഏറ്റവും മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വെള്ളത്തിലായാലും ചളിയിലായാലും പിന്നെ വെയിലായാലും ഇതൊക്കെ കൊള്ളാൻ താല്പര്യമുള്ളവരെ ചെയ്യാവുള്ളൂ. അല്ല വേർപ്പിൻ്റെ അസുഖമുള്ളവർക്കാർക്കും ഈ പണി പറ്റത്തില്ല.
അതെ, അത് കറക്റ്റാ.
അധ്വാനിക്കാൻ താല്പര്യമുള്ളവർ മാത്രമേ ഈ മേഖലയിൽ വിജയിക്കത്തുള്ളൂ. അല്ലാത്തവർക്കൊന്നും വിജയം വരത്തില്ല.
എന്നാലും ആവറേജ് നമുക്ക് വരുമാന സ്രോതസ് എന്ന് പറയുന്ന വർഷത്തിലാണോ അതോ
ഇത് കറവയായി കഴിഞ്ഞാൽ, ഡെലിവറി ആയി പാലുൽപാദനമായി കഴിഞ്ഞാൽ നമുക്ക്
ഡെയിലി വരുമാനം?
ഡെയിലി വരും, ഡെയിലി വരും.
ഡെയിലി വരും. ഇപ്പം പോത്ത് വളർത്തുമ്പോൾ ഇത് വർഷത്തിലായിരിക്കും, ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം. അത് ഞാൻ പറഞ്ഞില്ലേ, വളർത്തുന്നത് കൂട്ടിരിക്കും അതിൻ്റെ ആ ബെനിഫിറ്റ് കിട്ടുന്നത്.
ഇപ്പം നാളെ പറഞ്ഞല്ലേ, നാളെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ
ആവറേജ് നമുക്ക് നല്ല ലാഭകരമായിട്ട് പോകുന്നുണ്ടല്ലേ?
ലാഭകരമായിട്ട് പോകും. മനുഷ്യൻ്റെ എന്താ കഴിക്കാൻ വേണമല്ലോ മനുഷ്യർക്ക്. കൃഷിയല്ലേ മനുഷ്യൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതെ അതെ അതെ, അതാണ് ഏറ്റവും മെയിൻ.
കഴിക്കുന്ന ടെക്നോളജികളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പം എല്ലാവരും കൃഷിയിലോട്ട് വരണം. എല്ലാവരും കൃഷിയിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്തും വേറെ കാര്യമുണ്ട്.
അതെ അതെ, മനസ്സ് വേണം.
മനസ്സ് വേണമെന്ന്
മനസ്സ് വേണം. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് എങ്ങനെയാ 100 പേർക്ക് കൊടുക്കുന്ന പറഞ്ഞാൽ അതിനകത്ത് 40 പേരെ കൃഷി ചെയ്യുന്നുള്ളൂ, 60 പേരത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ദീർഘ ഉള്ളെങ്കിൽ ഒട്ടുക്കരുത്.
അത് ആദ്യമേ മനസ്സിലാക്കിയിട്ട് വേണം ഇതിനൊക്കെ.
അതെ, യഥാർത്ഥ കൃഷി ചെയ്യാൻ മനസ്സുള്ളവരുടെ കയ്യിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുക.
മനസ്സുള്ളവർക്ക് കൊടുക്കണം, മനസ്സുള്ളവർക്ക് കൊടുക്കണം.
അതെ
അല്ലാതെ കണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. സർക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് പാഴാക്കി കളഞ്ഞിട്ട് എന്താ കാര്യം?
അതെ അതെ
സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കുള്ളവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഇടയ്ക്കുള്ളവരെ കാശും കൊണ്ട് പോകുന്നു.
അതെ, യഥാർത്ഥ കൈകളിലേക്ക് ഇത് എത്തുന്നില്ല.
എത്തുന്നില്ല.
എന്തായാലും ഇത് എനിക്ക് തോന്നുന്നു പോത്ത് വളർത്തലിനും എരുമ വളർത്തലിനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നില്ലേ? ഒരുപാട് പുല്ലുണ്ട് ഇവിടെ അല്ലേ?
പുല്ലുണ്ട്.
അപ്പോൾ നമ്മൾ എരുമ വളർത്തലിൻ്റെ വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോകണം. പക്ഷേ എരുമയൊന്നും പോത്തിനൊന്നും നമുക്ക് നല്ലപോലെ കാണാൻ സാധിച്ചില്ല. കാരണം അദ്ദേഹം രാവിലെ മുതലുള്ള ഒരു അധ്വാനമാണ്. അദ്ദേഹം അങ്ങ് പോച്ചക്കുള്ളിക്കൊണ്ട് പിന്നെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെയൊന്നും നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല.
അത്
അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പൂർണ്ണമായിട്ടും കാണിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഇത് പെട്ടെന്ന് നമ്മൾ തയ്യാറെടുപ്പില്ലാതെ വന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. എന്തായാലും എരുമ വളർത്തലിനെയും പോത്ത് വളർത്തുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോ കൂടി പങ്കുവെക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതേപോലെയുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ കാർഷിക അറിവുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കരവറ്റി
നിൽക്കട്ടെ
വള്ളമൊന്നും അറിയത്തില്ല. ഇത്ര പരപ്പ്.
ജോഷേട്ടാ, വലിയ ഉപകാരം നമ്മളെ അപ്പുറത്ത് കൊണ്ടുപോയി എടുത്തതിന് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്.
ഓ ആ അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക.
ആ വൈകാതായിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം. ആ അതേ നടക്കത്തുള്ളൂ.
നമ്മുടെ ചാനലിൻ്റെ പേരറിയാലോ, okay, Rajeevan vlog YouTube channel.
ആ അറിയാം, ആ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ആ വൈകിട്ട് പറഞ്ഞിട്ടില്ല.
എന്തായാലും വലിയ ഉപകാരമുണ്ട് നമ്മളെ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അപ്പുറത്ത് കൊണ്ടുപോയതിന്.
വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും ഓരോ ഫീൽഡ് വർക്ക് ചെയ്യുന്നവരെ.
ഓക്കെ, എന്തായാലും വലിയ ഉപകാരം. Thank you.
ആ.